വയനാട്ടുകാരുടെ പുനരധിവാസവും അവർക്ക് വേണ്ടി പലരും വാങ്ങിച്ച ഫണ്ട് തട്ടിപ്പും അല്ല ഫണ്ടും അത് വെച്ച് നടത്തിയ തട്ടിപ്പും ഒക്കെയാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വാർത്ത എന്ന് പറയുന്നത്. വയനാട്ടിൽ നിന്ന് kairali news പുറത്തുവിട്ട ഒരു വാർത്തയുണ്ടായിരുന്നു. വയനാട്ടിൽ മുസ്ലിം ലീഗ് അവിടെ പുനരധിവാസത്തിനായി ഭൂമി വാങ്ങിയത് ലീഗ് നേതാക്കളുടെ ബന്ധുക്കളുടെ കൈവശമുള്ള ഭൂമികൾ അധിക വിലയ്ക്ക്, സാധാരണ വിലയിൽ നിന്നും ഈടാക്കുന്നതിൽ നിന്നും അധിക വിലയ്ക്ക് ഇരട്ടി തുകയ്ക്കൊക്കെ ഭൂമി വാങ്ങിയതായി കണ്ടെത്തിയിട്ടുള്ള രേഖകളെ കുറിച്ചായിരുന്നു kairali news ആ വാർത്ത പുറത്തുവിട്ടത്. പി വി ജോഷിലയാണ് ആ വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. കല്ലങ്കോട് മൊയ്തു, പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധു കൂടിയായ കല്ലങ്കോട് മൊയ്തു മൊയ്തുവിൽ നിന്ന് ഭൂമി വാങ്ങിയത് ഇരട്ടി വിലയ്ക്കാണ് ഭൂമി വാങ്ങിയതെന്ന വാർത്തയ്ക്ക് ശേഷം ഇതാ kairali news മറ്റൊരു വാർത്ത കൂടെ പുറത്തു കൊണ്ടുവരികയാണ്. ഈ കല്ലങ്കോട് മൊയ്തുവിൻ്റെ ഭൂമിക്ക്, ആ ഭൂമി എന്ന് പറയുന്നത് അതൊരു തോടിൻ്റെ കരയിലാണുള്ളത്, അരക്ഷിതമായ ഭാഗത്താണ് ആ ഭൂമിയുള്ളത്. പുന്നപ്പുഴയിൽ കുത്തിയൊലിച്ചു വന്ന വെള്ളത്തിൽ ആ ദുരന്തത്തിൽ പെട്ടുപോയവരാണ് വയനാട്ടിലെ ദുരന്തബാധിതർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ. ആ മനുഷ്യരെ പുനരധിവസിപ്പിക്കാനായി ലീഗ് വാങ്ങിയ ഭൂമി അത്രത്തോളം അരക്ഷിതാവസ്ഥയിലുള്ള ഒരു സ്ഥലത്തെ ഭൂമിയാണ് വാങ്ങിയത് എന്ന വാർത്തകളാണ്, റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. kairali news ആ വാർത്ത പുറത്തു കൊണ്ടുവരികയാണ്. ജോഷില വയനാട്ടിൽ നിന്ന് ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Joshila, good morning.
Good morning Vinisha.
ഈ വയനാട്ടിലെ സാധാരണക്കാരായ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യന്മാരെ പലരും വഞ്ചിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ഏകദേശം ഒരു വർഷമാകാറായി. ഈ ജൂലൈ ഇരുപത്തി ഒൻപതിന് ആ വയനാട് ദുരന്തമുണ്ടായിട്ട് ഒരു വർഷം തികയാൻ പോകുന്ന സന്ദർഭത്തിൽ പോലും അവരോട് കൊടിയ വഞ്ചന കാണിക്കുകയാണ് മുസ്ലിം ലീഗ്. അവിടെ പുനരധിവസിപ്പിക്കാനായി വീട് വെച്ചു കൊടുക്കാമെന്ന് ഭൂമി വാങ്ങിയത് ഇരട്ടി വില നൽകി ബന്ധുക്കളിൽ നിന്നാണ് എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തത് ജോഷില തന്നെയാണ്. പക്ഷേ ആ ഭൂമിയെ സംബന്ധിച്ച് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് വരുന്നു. അവിടെ വാസയോഗ്യമല്ലാത്ത അല്ലെങ്കിൽ ഒരു വീട് നിർമ്മിക്കാൻ ഉള്ള ഒരു പറ്റിയ സ്ഥലമല്ല അത്, അത് തോട്ടിൻകരയാണ്. വലിയൊരു മഴ വന്നാൽ ആ തോട്ടിൻകരയിലേക്ക് അല്ലെങ്കിൽ ആ പ്രദേശത്തേക്ക് വെള്ളം കുതിച്ചെത്താനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ആ ഭൂമിയാണ് ഇവർ വീട് വെച്ച് നൽകാനായി വാങ്ങിയത്.
തീർച്ചയായും വിനിഷ, വിനിഷ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആദ്യം വിട്ട വാർത്ത വില്ലേജ് ഓഫീസർ ലാൻഡ് ബോർഡിന്, താലൂക്ക് ലാൻഡ് ബോർഡിന് നൽകിയ റിപ്പോർട്ടായിരുന്നു. അത് ഈ മൊയ്തു എന്ന് പറഞ്ഞ ആൾ, മൊയ്തുവിനെ നമുക്കറിയാം, കല്ലങ്കോട് മൊയ്തു എന്ന് പറയുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവാണ്, അഭിഭാഷകനാണ്, അതുപോലെ തന്നെ ഈ ഒരു ഭവന നിർമ്മാണ സമിതിയിൽ അംഗമാണ്. ഇവരുടെ എല്ലാ നിയമകാര്യങ്ങളും നോക്കുന്നത് ഈ മൊയ്തുവാണ്, കല്ലങ്കോടൻ മൊയ്തു എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹമാണ് അദ്ദേഹം ആണ് പല തോട്ട ഭൂമി പല ഭൂമികളും, അതായത് പതിനൊന്നോളം ഭൂമികൾ സ്ഥലം വിൽപ്പനയ്ക്കുള്ള സ്ഥലം ജില്ലാ ലീഗ് നേതൃത്വം കാണിച്ചു കൊടുത്തിട്ടും അതിനൊക്കെ പല പിഴവുകളും പറഞ്ഞ് ഒഴിവാക്കിയത് ഇദ്ദേഹമാണ്. ഇദ്ദേഹം പിന്നീട് ഇദ്ദേഹത്തിന്റെയും ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളായ ഒരു ബന്ധുക്കളടക്കമുള്ള അഞ്ചു പേരുടെയും ഭൂമിയാണ് ലീഗിന് തന്നെ വിറ്റിരിക്കുന്നത്. ആ ആ വിറ്റ ഭൂമിയുടെ വിലയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഒന്ന് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപ സെന്റിന് നൽകിക്കൊണ്ടാണ് മുപ്പത്തിയഞ്ചും നാൽപ്പത്തിയഞ്ചും അറുപത്തിയഞ്ചും വരെ മാത്രം ഭൂമിക്ക് വില കിട്ടുന്ന പ്രദേശത്താണ് ഇത്തരത്തിൽ കൂടി വന്നാൽ ഒരു ലക്ഷം രൂപ, അതിലപ്പുറം പോയിട്ടില്ല. ആ സ്ഥലത്താണ് ഒന്നേ ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് സെന്റിന് കൊടുത്ത് മൂന്ന് കോടിയോളം രൂപ അധിക വിലയായി മൂന്ന് പോയിന്റ് മൂന്ന് ഏക്കർ ഭൂമിക്ക് മൊയ്തു അടക്കമുള്ള ആളുകൾ വാങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. മൊയ്തു ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ പണം കൂടുതൽ പണം അധിക പണം എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും മറ്റൊരു കാര്യം, നേരത്തെ ലാൻഡ് ബോർഡിന് നൽകിയ വില്ലേജ് ഓഫീസർ ലാൻഡ് ബോർഡിന് നൽകിയ റിപ്പോർട്ട് നമ്മുടെ കൈവശം എത്തിയിട്ടുണ്ട്. ആ ആ റിപ്പോർട്ടിൽ നമ്മൾ സൂചിപ്പിച്ച കാര്യം മാത്രമല്ല പല കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വായിച്ചപ്പോൾ മനസ്സിലാക്കിയത്. വിവരാവകാശ നിയമപ്രകാരം എടുത്ത രേഖയാണിത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് കല്ലങ്കോട് മൊയ്തുവിന്റെ ഭൂമിക്ക് മറ്റൊരു കേസ് കൂടി നിലവിലുണ്ട് എന്നുള്ള കാര്യമാണ് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ കേസ് നിലവിലുള്ള ഒരു ഭൂമി തോട്ടം ഭൂമിയാണോ എന്നുള്ള കാര്യം കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നടക്കം വില്ലേജ് ഓഫീസർ വച്ച റിപ്പോർട്ട് വെച്ച ഭൂമിയാണ് ഇത്തരത്തിൽ വലിയ വില കൊടുത്ത്, അതായത് സെന്റിന് ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപ നിരക്കിൽ മൊയ്തു വിറ്റിരിക്കുന്നത്. അത് വിറ്റിരിക്കുന്നത് ലീഗിന്റെ ലീഗിന് തന്നെയാണ്. ഈ ലീഗ് ലീഗിന്റെ ഭവന നിർമ്മാണ സമിതി അംഗമാണ് മൊയ്തു. ഇത്തരത്തിൽ സ്വന്തം കീശ വീർപ്പിക്കാനായി ദുരന്ത ബാധിതരുടെ ഫണ്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നാൽപ്പത് കോടി രൂപയാണ് ദുരന്ത ബാധിതരുടെ പേര് വെച്ചുകൊണ്ട് മൊയ്തു ക്ഷമിക്കണം ലീഗ് പിരിച്ചെടുത്തത്. ആ നാൽപ്പത് കോടി രൂപയിൽ പന്ത്രണ്ട് കോടിയിലധികം രൂപ ഭൂമിക്ക് വേണ്ടി മാത്രമായി വയനാട് ചെലവഴിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. വയനാട് ദുരന്ത ബാധിതർക്ക് കൊടുക്കേണ്ടിരുന്ന അല്ലെങ്കിൽ അവരെ സഹായ മറ്റേതെങ്കിലും വിധത്തിലൊക്കെ സഹായിക്കേണ്ടിയിരുന്ന ആ പണമാണ് ഇത്തരത്തിൽ ചിലവഴിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഞങ്ങൾ ഇന്നലെ ഈ ഒരു ഭൂമിയിലേക്ക് ഭൂമിയിലേക്ക് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വിഷ്വൽ ഒരു പക്ഷേ കാണാൻ സാധിക്കും. ആ ഭൂമിയും, അതായത് ലീഗ് വാങ്ങിയ ഭൂമി, കല്ലങ്കോടൻ മൊയ്തുവിന്റെ ഭൂമി എന്ന് പറയുന്നത് അയാൾക്ക് അതിന് പിറകിൽ കാപ്പിത്തോട്ടം, അതിന് പിറകിലും അതുപോലെ തന്നെ അതിന്റെ ഫ്രണ്ട് ഭാഗം ഒരു ഭാഗത്ത് മാത്രമാണ് മൂന്ന് മൂന്നേക്കർ സ്ഥലം ഇദ്ദേഹം വിറ്റിരിക്കുന്നത്. ആ വിൽപ്പന നടത്തിയിരിക്കുന്ന മൂന്നേക്കർ എന്ന് പറയുന്നത് ഈ സ്ഥലത്തിലെ ഏറ്റവും മോശമായ ഭാഗമാണ്. അത് മാത്രമല്ല ഇതിന്റെ അരികിലൂടെ അതിർത്തി എന്ന് പറയുന്നത് വലിയൊരു തോട തോട പുഴയാണ് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റാവുന്ന സ്ഥലമാണ്. അത്രയ്ക്ക് വീതിയുള്ള തോടാണ്. വെള്ളം, മലവെള്ളം നേരെ മുന്നിൽ മലയാണ്. ആ മലവെള്ളം കുത്തിയൊലിച്ചു വരുന്ന ഭൂമിയാണ് ഇത്രയും വലിയ തുകയ്ക്ക് മൊയ്തു കൈമാറിയിരിക്കുന്നത്. അതിന് പിന്നിൽ മറ്റു പല കാര്യങ്ങൾ, ലക്ഷ്യങ്ങളുമുണ്ട് എന്നുള്ള കാര്യമാണ്. കാരണം കാപ്പിത്തോട്ടം, ബാക്കിയുള്ള കാപ്പിത്തോട്ടം നിലനിൽക്കുന്നുണ്ട് അവിടെ. ആ കാപ്പിത്തോട്ടം കൂടുതൽ വിലയ്ക്ക് വിൽക്കാൻ അല്ലെങ്കിൽ തരം മാറ്റാൻ ഏറ്റവും എളുപ്പ വഴി ഇപ്പോൾ ദുരന്ത ബാധിതരുടെ പേര് പറഞ്ഞ് ഈ മൂന്ന് ഏക്കർ തരം മാറ്റി കിട്ടിയാൽ മറ്റുള്ളത് കൂടി തരം മാറ്റി കിട്ടാം എന്നുള്ളത് കൂടിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ദുരന്ത ബാധിതരെ ഒരു ദുരന്തത്തിൽ നിന്നും മറ്റൊരു ദുരന്ത ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥയിലേക്കാണ് ലീഗ് മാറ്റുന്നത് എന്നുള്ളതാണ്. ഒരു സുരക്ഷിതത്വമില്ലാത്ത, മണ്ണിന് ഒരു ഉറപ്പുമില്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് ലീഗ് പുനരധിവാസം നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ദൃശ്യങ്ങളിൽ കാണാം എന്നാണ് ഞാൻ ഊഹിക്കുന്നത്. എന്തായാലും നമ്മൾ അതിൻ്റെ ദൃശ്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഏകദേശം ചതുപ്പ് നിലം അല്ലെങ്കിൽ ഇത്രയധികം മലവെള്ളം കുത്തിയൊലിച്ചു വരുന്ന ഭൂമിക്ക് എന്തുറപ്പാണ്, ഭൂമിയുടെ അടിത്തട്ടിന് എന്തുറപ്പാണുള്ളത് എന്നറിയില്ല. അങ്ങനെയുള്ള ഒരു ഭൂമിയാണ് ഒന്ന് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപയ്ക്ക് സെന്റിന് വെച്ചുകൊണ്ട് മൂന്ന് കോടിയിലധികം രൂപ കല്ലങ്കോടൻ മൊയ്തു അടക്കമുള്ള ആളുകൾ വിറ്റിരിക്കുന്നത്. അത് ദുരന്ത ബാധിതർക്കായി വേണ്ടി വിറ്റിരിക്കുന്നത്. അവരിൽ നിന്നും അവരുടെ പേര് പറഞ്ഞ് പിരിച്ചെടുത്ത പണം ഇതിനാ വേണ്ടി ചെലവഴിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ലീഗ് എന്ത് എത്രമാത്രം ക്രൂരതയാണ് ദുരന്ത ബാധിതരോട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതടക്കം നമുക്ക് കാണാൻ സാധിക്കും.
തട്ടിപ്പല്ലേ ഇത്? ഈ ക്രൂരതയല്ലേ ഈ മനുഷ്യന്മാരോട് കാണിക്കുന്നത്? സാധാരണക്കാരായ മനുഷ്യർ വീടും സകലമാന ജീവിതവും നഷ്ടപ്പെട്ട ജീവിതത്തിലേക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് കയറി കര കയറി വരുന്ന മനുഷ്യന്മാരോടാണ് ഈ ക്രൂരത കാണിക്കുന്നത് എന്നുള്ളതാണ്. അധിക വിലയ്ക്ക് ഭൂമി വിറ്റൊഴിവാക്കുക, അത് ഈ തോട്ടിൻ്റെ കരയുള്ള പ്രദേശത്ത് അവിടെ വാസയോഗ്യമല്ല, തോട്ടഭൂമിയാണോ എന്ന് പോലും കൃത്യമായ രേഖകളില്ല. അതിൻ്റെ കേസ് നടക്കുകയാണ്. അതിനിടയ്ക്കാണ് ഈ ഇത് കൃത്യമായ രേഖകൾ പോലും ഇല്ലാത്ത സ്ഥലം അതിവിലയ്ക്ക് വിറ്റ് ഒഴിവാക്കുന്നത്. ഈ തോട്ടിൻ്റെ കരയോട് ചേർന്ന പ്രദേശങ്ങളിൽ വീട് വെക്കാൻ അത് ദുരന്തബാധിതർക്ക് കൊടുത്താൽ അത് നൈസായി ഒഴിവായി കിട്ടുകയും ചെയ്യും. അതിനോട് ചേർന്നുള്ള മറ്റു ഭാഗങ്ങൾ അധിക വിലയ്ക്ക് ഇപ്പോൾ നൽകിയതിലും അല്ലെങ്കിൽ ഈടാക്കിയതിലും കൂടുതൽ വിലയ്ക്ക് വിറ്റൊഴിവാക്കാൻ മൊയ്തുവിന് പറ്റുകയും ചെയ്യും. ദുരന്തബാധിതരെ മുതലെടുക്കുകയാണ് മുസ്ലിം ലീഗ്.
തീർച്ചയായും ഇതിനടുത്തുള്ള ഷാംജിത്ത് എന്നുള്ള എന്ന് പറയുന്ന ആളുടെ ഭൂമി, അത് ഇദ്ദേഹത്തിന്റെ തന്നെ ബന്ധുവായ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഭൂമി നേരത്തെ വിലക്ക് വെച്ചതായിരുന്നു, വിൽക്കാനായി വെച്ചതായിരുന്നു. അത് വിറ്റഴിയാത്ത ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു കെയർ ഓഫിൽ അല്ലെങ്കിൽ ഈ ദുരന്ത ബാധിതരുടെ പേരിൽ ആ ഭൂമി കൂടി വിൽക്കുന്ന ഒരവസ്ഥയിലേക്ക്, അതും വലിയ വില കൊടുത്ത്, സെന്റിന് വലിയ വില കൊടുത്ത് വിൽക്കാവുന്ന അവസ്ഥയിലേക്ക് അത് മാറി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത് വില്ലേജ് ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നത്. കാരണം ഇതിന്റെ പുറത്ത് ഈ ഒരു തോട്ടഭൂമിയുടെ പുറത്ത് കാപ്പി ചെടികളൊക്കെ തന്നെ പറിച്ചു മാറ്റുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതിന്റെ പുറത്താണ് ഇത്തരത്തിൽ Wayanad Indian Union Muslim League Mundakkai Chooralmala പുനരധിവാസ പദ്ധതി നൂറ്റഞ്ച് വീടുകളുടെ പ്രൊജക്ട് സൈറ്റ് എന്ന് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിക്കാൻ പറ്റില്ല അവിടെ. കാരണം നിർമ്മാണ അനുമതിയില്ലാത്ത ഭൂമിയാണ്, തോട്ടം ഭൂമിയാണ് എന്ന് ഇപ്പോഴും തെളിയിക്കാത്ത സ്ഥലം തോട്ടം ഭൂമിയാണ് എന്നുള്ള സംശയത്തിൽ വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയ ഒരു ഭൂമിയാണ്. അത് റിപ്പോർട്ട് നൽകാനുള്ള കാരണം ഈ തോട്ടം ഭൂമിയിൽ നിന്ന് കാപ്പി ചെടികൾ പറിച്ചു മാറ്റിയതോടുകൂടി അവിടെ ഇത്തരത്തിലൊരു ബോർഡ് സ്ഥാപിക്കാൻ എങ്ങനെ സാധിച്ചു എന്നുള്ളത് ചോദ്യം ചെയ്തുകൊണ്ടാണ്. നമുക്ക് റീപ്ലാന്റേഷൻ അല്ലെങ്കിൽ റീപ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടി അത്തരത്തിൽ കാപ്പി ചെടികൾ പറിച്ചു മാറ്റാം, അല്ലെങ്കിൽ കൃഷി സംരക്ഷിക്കണം എന്ന് സർക്കാരിന് ഉറപ്പ് കൊടുത്തത് കൊണ്ടാണ് ഇത്രയധികം ഭൂമി കയ്യിൽ വെച്ചിരിക്കാൻ സാധിക്കുന്നത് ഭൂ ഭൂസംരക്ഷണ നിയമപ്രകാരം. അതുകൊണ്ടാണ് ഭൂപരിഷ്കരണ നിയമപ്രകാരം അതുകൊണ്ടാണ് ഇത്രയും ഭൂമി കയ്യിൽ വെച്ചിരിക്കാൻ സാധിക്കുന്നത്. ആ ഭൂമി കയ്യിൽ വെച്ചുകൊണ്ട് കാപ്പിച്ചെടികൾ പറിച്ചു മാറ്റി പുറത്ത് ഇത്തരത്തിലൊരു ബോർഡ് വെച്ചപ്പോഴാണ് വില്ലേജ് ഓഫീസർ ഇടപെട്ടതും വില്ലേജ് ഓഫീസർ ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് ലാൻഡ് ബോർഡിന് സമർപ്പിച്ചതും. എന്തായാലും കഴിഞ്ഞ ദിവസം ഇന്നലെ പതിനാറാം തീയതിയായിരുന്നു രേഖകളുമായി ലാൻഡ് ബോർഡിന് മുന്നിൽ ഹാജരാകേണ്ടിയിരുന്നത്. എന്നാൽ ഇന്നലെ ഹാജരായതിനു ശേഷം അവർ അറിയിച്ചത് പത്ത് ദിവസം കൂടി സമയം തരാനാണ് അറിയിച്ചത്. അതിനിടയിൽ ലീഗ് ചിലപ്പോൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവാം. എന്നാൽ പോലും ഇപ്പോൾ നിലവിലുള്ള ഭൂമി എന്ന് പറയുന്നത് ഏറ്റവും അരക്ഷിതമായ ഭൂമിയാണ്. അതുപോലെ തന്നെ ഇത് വിറ്റൊഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വലിയ വില കൊടുത്ത് വിൽക്കുന്ന ഒരവസ്ഥ, അല്ലെ വലിയ വില വാങ്ങി വിൽക്കുന്ന അവസ്ഥയിലേക്ക് അത് ദുരന്ത ബാധിതരെ മുതലെടുത്തുകൊണ്ട് ലീഗ് ചെയ്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പുഴയുടെ അല്ലെങ്കിൽ തോടിന്റെ കരയിലാണ് ഈ ഭൂമി കിടക്കുന്നത്. ഒരു അടിസ്ഥാനവുമില്ലാത്ത അല്ലെങ്കിൽ ഒരു സംരക്ഷണവും നൽകാത്ത ഒരു ഭൂമി എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. വിനിഷ.
ശരി, പി വി ജോഷിലെയാണ് വിശദാംശങ്ങൾ നൽകി വന്നത്. നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കിത് മനസ്സിലായോ എന്തൊരു തട്ടിപ്പാണ് ഈ ദുരന്ത ബാധിതരെ വെച്ച് അവരെ മുതലെടുത്തുകൊണ്ട് ലീഗ് നടത്തുന്നതെന്ന്. ലീഗ് പുനരധിവസിപ്പിക്കാനായി അവിടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറയുന്നു. ആ വീട് നിർമ്മിച്ച് നൽകാനായി ലീഗ് വാങ്ങിയ ഭൂമി എന്ന് പറയുന്നത് ലീഗ് നേതാവിൻ്റെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ അടുത്ത ബന്ധുവിൻ്റെ ഭൂമിയാണ്. ആ ഭൂമി തോട്ടഭൂമിയായിരുന്നു. കാപ്പിത്തോട്ടങ്ങൾ, കാപ്പി ചെടികൾ കൃഷി ചെയ്ത സ്ഥലമാണ് ആ തോട്ടഭൂമിയാണ് ഇപ്പോൾ ലീഗ് വീട് നിർമ്മാണത്തിനായി കണ്ടെത്തിയിരിക്കുന്നത്. ആ തോട്ടഭൂമിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആ കാപ്പിച്ചെടികൾ വെട്ടി ഒഴിവാക്കിക്കൊണ്ടാണ്, നിര ആ പ്രദേശം നിരത്തിക്കൊണ്ടാണ് അവിടെ വീട് വെക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് മുസ്ലിം ലീഗ് എത്തുന്നത്. ആ ഭൂമിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഭൂമിയുടെ സൈഡിൽ ഒരു തോടൊഴുകുന്നുണ്ട്. മലവെള്ളം കുത്തിയൊലിച്ചു വരാൻ സാധ്യതയുള്ള, നേരത്തെ ആ രീതിയിൽ മലവെള്ളം കുത്തിയൊലിച്ചു വന്ന ഒരു തോട്, ഒട്ടും വാസയോഗ്യമല്ലാത്ത സ്ഥലം. അവിടെ തോട്ടഭൂമി ആയതിനാൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല എന്ന വില്ലേജ് ഓഫീസറുടെ നിർദ്ദേശമുള്ള സ്ഥലത്താണ്, ആ സ്ഥലമാണ് ഇപ്പോൾ ലീഗ് വീട് നിർമ്മാണത്തിനായി വയനാട്ടിൽ പുന്നപ്പുഴയിലെ വലിയ മലവെള്ളത്തെ അതിജീവിച്ച് വന്ന സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് വീട് വെച്ച് നൽകാൻ വാങ്ങിയ ഭൂമിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. വാസയോഗ്യമല്ല, തോട്ടഭൂമിയാണ് എന്ന് വില്ലേജ് ഓഫീസർ സർട്ടിഫൈ ചെയ്ത ഭൂമി അത് അതിവിലയ്ക്ക് വാങ്ങുകയാണ്. അതിവിലയ്ക്ക് വാങ്ങിയത് പോട്ടെ, ബന്ധുക്കൾ തമ്മിലുള്ള കച്ചവടമാകുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം എന്നുള്ള ന്യായീകരണത്തിൽ നമുക്കതിനെ തള്ളാൻ തള്ളാൻ പാടില്ല. കാരണം ഈ ദുരന്ത ബാധിതരെ വെച്ചാണ് ഇവർ ഈ കളിക്കുന്നത്. ആ മുതലെടുപ്പ് ഒട്ടും വാസയോഗ്യമല്ലാത്ത സ്ഥലത്ത്, അതൊരു വാസയോഗ്യമായ സ്ഥലത്ത് നല്ല രീതിയിൽ അവരെ പുനരധിവസിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കാമെന്നെങ്കിലും വെക്കാം. പക്ഷേ ഒട്ടും വാസയോഗ്യമല്ലാത്ത സ്ഥലത്ത് മറ്റൊരു ദുരന്തത്തിലേക്ക് കൂടെ തള്ളിവിടുകയാണ് മുസ്ലിം ലീഗ് ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ. എന്തിൻ്റെ പേരിലാണ്, എന്ത് ക്രൂരതയാണ് ഈ പാവപ്പെട്ട മനുഷ്യന്മാർ നിങ്ങളോട് ചോ ചെയ്തത് എന്ന വലിയ ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഏതായാലും വരും മണിക്കൂറുകളിൽ ലീഗ് നേതൃത്വം ഇത് ഇതിനോട് ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. ഈ കൊല്ലങ്കോട് മൊയ്തു എന്ന് പറയുന്നത് അവിടെ സ്വാധീനമുള്ള ആളാണ്, മുൻ ഡി സി സി അംഗമാണ്, പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ അടുത്ത ബന്ധുവാണ്. ഈ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് തൻ്റെ കൈവശമുള്ള കൃഷി, ഇനി കൃഷിപ്പണി ചെയ്യാൻ പറ്റാത്ത ഒരു ഭൂമി, അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റാത്തൊരു ഭൂമി, തൻ്റെ കൈവശമുള്ള മൂന്നേക്കറോളം വരുന്ന ഭൂമി വിറ്റൊഴിവാക്കുന്നത്. അത് വിറ്റൊഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി അതിനു തൊട്ടുകിട തൊട്ടുകിടക്കുന്ന അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പ്രദേശങ്ങളൊക്കെ ഇത്തരത്തിൽ തരം മാറ്റി വിറ്റൊഴിക്കാമെന്ന ഗൂഢലക്ഷ്യം കൂടെ ഇതിന് പിന്നിൽ നിന്ന് പുറത്തേക്ക് വെളിവാവുകയാണ്. ഏതായാലും പി വി ജോഷിലെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.